അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ, അതായത് ലോങ് വീഡിയോ, ഏറ്റവും ലാസ്റ്റായിട്ട് ഇട്ട ലോങ് വീഡിയോയുടെ താഴെയായി വന്ന കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചു. എല്ലാം ഒന്നും വായിച്ചിട്ടില്ല. അപ്പോൾ ഏറെക്കുറെ വായിച്ചു. ചിലതൊന്നും വായിച്ചിട്ട് പോലുമില്ല, വായിച്ചിട്ടൊന്നും മനസ്സിലാകുന്നതുമില്ല. അപ്പോൾ എന്താണ്, എൻ്റെ ഒരു ചാനലെന്ന് പറയുമ്പം വളരെ ചെറിയൊരു ചാനലാണ്, അധികം റീച്ചൊന്നും ഇല്ലാത്തൊരു ചാനലാണ്. അത് നിങ്ങൾക്ക് താഴേക്ക് വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാകുന്നതായിരിക്കും. പക്ഷേ നമ്മൾ സമൂഹത്തിൽ പറയേണ്ട ഒരു കാര്യം നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ അടുത്തുള്ള ആ നമ്മളോടുള്ള പ്രതികാരം എങ്ങനെയൊക്കെ തീർക്കാം ആ രീതിയിലൊക്കെ ആ കമൻറ്റിലൂടെ തീർക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. അതിലൊന്നും എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാരണം ഇതൊരു സർവ്വസാധാരണമാണ്. കാരണം നമ്മുടെ പ്രഭാഷകന്മാർ തന്നെ നല്ല മാന്യമായി സംസാരിക്കുന്ന, ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കുന്ന പ്രഭാഷകന്മാരുടെ വീഡിയോയുടെയൊക്കെ താഴെ വന്നിട്ട് ഈ രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. അതാരാണ് പറയുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വലിയ അത്ഭുതമൊന്നുമില്ല, എനിക്ക് പേടിയുമില്ല, എനിക്കങ്ങനെ അങ്ങനെ പറഞ്ഞല്ലോ ഇങ്ങനെ പറഞ്ഞല്ലോ ഒരു പ്രയാസവുമില്ല. കാരണം ഇസ്ലാമിനെ ഇസ്ലാം നമ്മൾ പറയുന്ന സമയം അതിൻ്റെ വിരോധികൾ, ഇസ്ലാം വിരോധികൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടിയും ചെയ്യാമല്ലോ. അപ്പോൾ ലക്കും ദീനുക്കും വലിയ ദീൻ, മനസ്സിലായില്ലേ? അപ്പോൾ അതിലൊന്നും എനിക്ക് യാതൊരുവിധ ഭയപ്പാടോ വെപ്രാളമോ ടെൻഷനോ ഒന്നുമില്ല. അപ്പം അത്ഭുതവുമില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ സ്വാതന്ത്ര്യത്തെ മുതലെടുത്തുകൊണ്ട് എന്തുമാകാമെന്ന് പറയുന്ന മാധ്യമങ്ങളടക്കം മറ്റ് പൊതുസമൂഹമാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അത് ഇന്ത്യ ഇന്ത്യ കൊടുത്ത സ്വാതന്ത്ര്യമാണ്. അല്ല ഇല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആ ഒരു പേരും പറഞ്ഞിട്ട് എന്ത് വൃത്തികേടുകളും കാണിക്കാം, എന്തും ചെയ്യാമെന്നുള്ളൊരു രീതിയിലേക്കാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ മക്കൾ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ ബന്ധങ്ങളും അവരുടെ കൂട്ടുകെട്ടുകളൊക്കെ ഒന്ന് അറിയാനും അവരോട് അവരുമായി കൂടുതൽ അടുത്ത് നിൽക്കാൻ പാരൻസിനും കഴിയണം. കാരണം ഇത്തരം അതുപോലെ തന്നെ ഈ സംഘപരിവാറിൻ്റെ ടൂളായി നിൽക്കുന്ന, അതായത് ആരിഫിനെ പോലെയും ജാമിദയെ പോലെയുമുള്ള ആളുകൾ ആളുകൾ ഇങ്ങനെ ഒരു ഒരു സംഘമായിട്ടിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മക്കൾ നാളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറും. ഓക്കെ.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം തന്നെ നമ്മുടെ ഉസ്താദന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രഭാഷകന്മാർക്കോ പണ്ഡിതന്മാർക്കോ മുസ്ലിം സ്ത്രീയോടോ പുരുഷന്മാരോടോ നമ്മുടെ കുടുംബത്തിലുള്ള ഒരു അംഗത്തിനോട് നന്നാവണം അല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറയാൻ പോലുമുള്ള ഒരു സ്വാതന്ത്ര്യമില്ലാതായ കുടുംബം ഉദ്ദേശിക്കുന്നത് ഇസ്ലാം. ഇസ്ലാമിനകത്തുള്ള നമ്മുടെ കാരണവന്മാർ, ഉസ്താദന്മാർ, അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ, അല്ലെങ്കിൽ അറിവുള്ള ആളുകൾ നമ്മളെ ഉദ്ദേശിക്കും ഉപദേശിക്കുമ്പോൾ അതിന് പോലും എതിർത്തുകൊണ്ട് ഒന്നടങ്കം വന്ന സമയത്ത് നമ്മളിൽ ഒരാളെങ്കിലും പ്രതികരിക്കണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ അതിൽ യാതൊരു ദുരുദ്ദേശവുമില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഇത്തരം അഭിപ്രായങ്ങളുമായി വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്ക് പറയാനുള്ള സാഹചര്യങ്ങളില്ല. അപ്പം അത്തരം ഒരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട്, അത്തരമുള്ള സ്ത്രീകളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അല്ലെങ്കിൽ ഇത് ഒരു തർക്കിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ വൈറലാവാനോ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതല്ല. അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് കേട്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ചൊക്കെ കേട്ടിട്ട് പിന്നെ എന്ത് ചെയ്യും, ബാക്കി അവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഈ കമൻ്റെല്ലാം വന്നിടുന്നത്. അത് മനസ്സിലാവുന്നുണ്ട്, കമൻറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഏ പിന്നെ ഈ ആരിഫൊക്കെ വളർത്തിയെടുക്കുന്ന ഒരു സംഘം അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ എങ്ങനെയുള്ളവരാണ്? മുസ്ലിം ഉപ്പമാരും ഉമ്മമാരും കഷ്ടപ്പെട്ട് അവർ അവരുടെ വിശപ്പും അവരുടെ ദാഹവും സഹിച്ച് ഉറക്കവും ഒക്കെ സഹിച്ച് വളർത്തി വലുതാക്കിയ മക്കളെ എന്താണ് ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ ഉള്ളിലേക്ക് ഇസ്ലാമിനെ ഇസ്ലാമോഫോബിയ കടത്തി വിട്ടുകൊണ്ട് അവരെ അതിൽ നിന്ന് വിടുതലാക്കി മോചിപ്പിച്ച് അവരെ സ്വതന്ത്രരാക്കി എന്നൊക്കെ ഭയങ്കര വലിയ ഇതിലാണ് സംസാരിക്കുന്നത്. വലിയ എന്തോ സംഭവം ചെയ്ത കണക്കാണ് പറയുന്നത്. ഒരു നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ കുട്ടികളെ ആരെ ആയാലും അവരെ അവരെ വഴികേടിൻ്റെ വഴിയിലേക്ക് തുറന്നു വിടുക എന്നുള്ളതാണ് ഈ ഈയാം പാറ്റകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും നമുക്ക് ശഅബാൻ മാസമാണ് നമുക്ക് ആഗ ആഗതമായിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഖുർആൻ പാരായണത്തിലേക്കും ദിക്റിലേക്കും അള്ളാഹുവിൻ്റെ സ്മരണയിലേക്കും ധാരാളമായി എത്തിപ്പെടേണ്ട സാഹചര്യവും സമയവും ഒക്കെ നഷ്ടപ്പെടുത്താതെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവിധ ഫിത്നയിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.